എനിക്ക് തോന്നുന്നു ലിയോയുടെ ടീമാണ്. ഓക്കെ, ലിയോയുടെ ടീം വീസ് നമ്മുടെ ദാവീദിന്റെ ടീമാണ്. ദാവീദിന്റെ ടീമിൽ ഒരു നോക്ക് വേണ്ടിയിട്ട് രണ്ട് നോക്ക്, ലിയോയി നോക്കായി. എടാ മൂന്ന് നോക്ക്, ഇവനെന്താ കാട്ടുന്നത്? മൂന്ന് നോക്ക്, ലിയോയുടെ ടീമിലെ മൂന്ന് പ്ലെയർ നോക്കിയിട്ടുണ്ട്. നമ്മുടെ സ്ലോട്ട് വണ്ണിൽ ടെസയുടെ ടീം പോകുന്നത് നമ്മുടെ കേപ്പ് ടൗണിലോട്ടാണ്. സ്ലോട്ട് ടു എങ്ങോട്ടാ പോകുന്നത് നോക്കാം. സ്ലോട്ട് ടു ഇതുവരെ ഇറങ്ങിയിട്ട് പോലില്ല. സ്ലോട്ട് ത്രീ നമ്മുടെ ആൽഫയുടെ ടീം, അതും ഇറങ്ങിയിട്ടില്ല. സോ അതേപോലെ തന്നെ നമ്മുടെ റെഡിന്റെ ടീം നോക്കുകയാണെങ്കിൽ പീക്കിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ ടീം സാൻഡ്വിച്ച് ഉണ്ടോ നോട്ടെ. പീക്കിൽ ഏതെങ്കിലും ടീം ഇറങ്ങിയിട്ടുണ്ടോ നോട്ടെ. Is okay. So Riya team ആണെങ്കിൽ ബ്ലൂ സോണിലോട്ടാണ് പോകുന്നത്. അതിലെ ടീം ഒരു ടീം പോലും ഒരുമിച്ച് ഇറങ്ങുന്നില്ല ഗൈസ്. ആ ഇവിടെ ഒരു അടിപൊട്ടു.
ദേ പീക്കിലുണ്ട് തോന്നുന്നു.
ഏ ഇല്ല,
ദാവീദ് ദാവീദിന്റെ പിള്ളേര് പീക്കിലില്ലേ?
ദാവിന്റെ ടീം മാത്രമല്ലേ ഉള്ളൂ.
ദാവീദിന്റെ
ആ ഓക്കെ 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 പീക്കിൽ ഫൈറ്റ് കിട്ടി ഗൈസ്, പീക്കിൽ ഫൈറ്റ് കിട്ടി. ഓക്കെ ഓക്കെ നമ്മുടെ അച്ചു നോക്കായി, അതേപോലെ തന്നെ ദാവീദ് നോക്കായിട്ട് ഓമി മാത്രം ഗൈസ്.
പറഞ്ഞില്ലേ?
ഓക്കെ, ദാവീദിന്റെ ടീം ശരിയായ ഫോമിലാണ് ഗൈസ്, ഓമി മാത്രമേ ഉള്ളൂ. അവിടെ ഓൾറെഡി മൂന്ന് ഗൈസ്. എന്താ പ്രശ്നം? നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഈ മൂന്ന് പേര് ഇതാ ഹോമി, അച്ചു, ദാവീദ്, ഇവർ കഷ്ടപ്പെട്ട് വന്നിട്ട് ഇവർക്ക് ഇവർക്ക് പട്ടി വില കൊടുക്കണമല്ലോ നാലാമത് പിള്ളേർ വരാ വരാതിരിക്കുമ്പോൾ. നിങ്ങൾക്ക് ആ ഒരു മൊമെന്റ് മനസ്സിലാവണമെങ്കിൽ ഇവരെ ടീം കളിക്കണോ, അപ്പോഴേ ഇവർക്ക് ആ ഒരു മൊമെന്റ് മനസ്സിലാവുള്ളൂ. നമുക്ക് നമ്മളെ കൂടെ ഉള്ള ടീംമേറ്റ്സ് ഒരാൾ വരാതിരിക്കുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ.
അതെ അതെ അതെ.
സോ നോക്കാം.
ഞാൻ സ്പെക്ക് മാറ്റട്ടെ. ഞാൻ സ്പെക്ക് മാറ്റി.
ഓക്കെ, നമ്മുടെ ലിനുവിന്റെ ടീം, ലിനുവിന്റെ ടീമിന് ഫൈറ്റ് കിട്ടുന്നുണ്ട് ഗൈസ്. ഓക്കെ, ലിനുവിന്റെ ടീമിന് ഫൈറ്റ് കിട്ടുന്നുണ്ട്.
ലാംബോ ലാ- ലാംബോ ലാംബോ അതിലാണ്
സോ ലിനു ഓക്കെ ബ്രൂട്ടൽ നോക്കായി, ബ്രൂട്ടൽ ഇവിടെ നോക്കായിട്ട് നമ്മുടെ A K set bot brutal ആൻസ് ഉണ്ട്. സോ ആൻസിന്റെ ഗെയിം പ്ലേ കാണാം. ആൻസ് കമോൺ ഓടി അടിച്ചോ. എൻസി ഒക്കെ എബിലിറ്റി ഓൺ ആക്കുന്നുണ്ട് ഗൈസ്. ക്യാരക്ടർ സ്കിൽ ഇല്ല, ഗൺ സ്കിൽ ഛേ ഗൺ സ്കിൽ ഇല്ല, ക്യാരക്ടർ സ്കിൽ ഉണ്ട്. ഓക്കെ, സ്പോർട്സ് മോഡാ.
പക്ഷേ ലാംബോ ലാംബോ അതിലാണ് തന്നെ അടിപൊട്ടി.
ലാംബോയും അതുലും അടിപൊട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ലാംബോയുടെ അടുത്തോട്ട് പോയി നോക്കാം. ഇവിടെ ലിനു ജെനീനെ കൊന്നിട്ടുണ്ട്. സോ നോക്കട്ടെ, അതുൽ ഇവിടെ തീർന്നല്ലോ. ഓക്കെ, ശംഖു ഇതെന്തുവാടാ അവന്മാർക്ക്?
ആ അതാ പറഞ്ഞ അടി ലാംബോ അടിച്ചിട്ട്.
ലാംബോ എവിടെ? ലാംബോ എവിടെ? ലാംബോ ഗൈസ്, ലാംബോ.
നേരെ നേരെ.
അയ്യോ, ലാംബോ ടീമിൽ നയറ മാത്രമേ ഉള്ളൂ. അയ്യോ, അവിടെ മൂന്ന് പേര് തീർന്നു ഗൈസ്. സൂപ്പർ.
ഞാൻ പറഞ്ഞില്ലേ.
അതുലിനെ പൊക്കി വിട്ടിട്ടുണ്ട്. സോ ഗൈസ്, ഏത് ടീമായിരിക്കും ജയിക്കുക? ഓ, നമ്മുടെ സൈക്കോ വീണു. സൈക്കോന്റെ അടുത്ത് ലിയോ ആണോ? അല്ലല്ല. ഓ, ആൽഫ ടീം, ആൽഫ ടീം എത്തിപ്പോയി ഗൈസ്. ഏത് ടീമായിരിക്കും ഗൈസ് ജയിക്കുക? നിങ്ങൾക്കൊന്നും തോന്നുന്നു? സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഓക്കെ, ഇത് നമ്മൾ ഈ ടൂർണമെന്റ് വെച്ചേക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗിൽഡ് മെമ്പേഴ്സിന് തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഓക്കെ,
ഇത് മിക്കവാറും അടിയാന്ന് തോന്നുന്നു.
ആൽഫ ആൽഫ വീണു. സോ ഏതെങ്കിലുമൊക്കെ ടീം വൈപ്പായി നമുക്ക് നോക്കാം.
ആൽഫ വീണു. ആൽഫ എത്ത ഏതാ
സോ അതേപോലെ തന്നെ സ്ലോട്ട് വണ്ണിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ടെസ്സ, അല്ലൂസ്, സ്പാർക്കി ആദ്യം ഇവർ ഫൈറ്റൊന്നും ഇതുവരെ എടുത്തിട്ടില്ല.
ഹെൽപ്പായില്ലല്ലോ ആരും.
അതുപോലെ സ്ലോട്ട് ടൂവിൽ നമ്മുടെ നൈറ ഒറ്റയ്ക്കാണ്. ഏഹ്
ദാവീദിന്റെ ടീം പൊങ്ങിയാ? ദാവീദിന്റെ ടീം
ദാവീദിന്റെ ടീം എവിടെ? ദാവീദിന്റെ ടീമൊക്കെ പൊങ്ങി ഐസ്. ഓക്കെ, ദാവീദിന്റെ ടീമൊക്കെ പൊങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ റിയമോളുടെ ടീം നോക്കുകയാണെങ്കിൽ മാസ് ഇലക്ട്രിക്കൽ ബ്ലൂ സോണിൽ ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുള്ള ടീമാണെങ്കിൽ നമ്മുടെ ഗ്രേവ് യാർഡ് ഉണ്ട്. സോ ലിയോയുടെ ടീം നോക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റേഷൻ, ലിയോ ടീമിൽ ഒരു പ്ലെയർ ഓൾറെഡി പോയിട്ടുണ്ട്. ഓക്കെ, സോ സാനി നോക്കായിട്ടുണ്ട്. സോ മ്യാവു, അതേപോലെ തന്നെ നമ്മുടെ ടോം മാത്രമേ ഉള്ളൂ. സോ അതേപോലെ തന്നെ സ്ലോട്ട് ടെൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ പിള്ളേരാണ്, കുഞ്ഞി എല്ലാവരും ഉണ്ട് ഗൈസ്. ഓക്കെ, സോ അവർക്കൊന്നും ഫൈറ്റ് ഒന്നും ഇല്ല പ്രോപ്പറായിട്ട് ഇപ്പം. സോ നമ്മുടെ ലിനുമോന്റെ ടീമിലോട്ട് പോവുകയാണെങ്കിൽ ലിനു, ആൻസ്, അതേപോലെ ബ്രൂട്ടൽ, അതേപോലെ റൊസാരിയോ. സോ ഈ ഏ ടീമായിരിക്കും ജയിക്കുക?
പ്രൈസിൽ ചുമ്മാ കമ്മ്യൂണിക്കേഷൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചുമ്മാ കളിപ്പിക്കുന്നതാ. ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഗിൽഡ് മെമ്പേഴ്സിന് വേണ്ടിയിട്ട് ഒരു റൂം. ഓക്കെ, പ്രൈസൊക്കെ ഫ്യൂച്ചറിൽ വേണമെങ്കിൽ വെക്കാം, പക്ഷേ നോക്കട്ടെ. ഇപ്പൊ നമ്മളിതൊരു ചെസ്റ്റ് ടെസ്റ്റ് ആയിട്ട് വെക്കുക, മനസ്സിലായോ? ആദ്യം K K set two live വേണ്ടെന്ന് കാണണം. അവന്മാർ ഒരൊറ്റ മോഡറേറ്ററും ഡിസ്കോഡ് വരൂല. ഡിസ്കോഡുള്ള ഒരു മോഡറും വെക്കാൻ പ്രത്യേകം പറഞ്ഞാൽ ഡിസ്കോഡ് വരാത്ത മോഡ്സ് മാത്രമേ ഉള്ളൂ. മൊത്തം ഒരാൾ പോലും ഡിസ്കോഡ് വന്നിരിക്കൂല. എ കെ സെറ്റിന് ആൽഫ ഇരിക്കും, അതേപോലെ ഗേൾസിന് അതെടുക്കും, അതുല് ലാവയ്ക്ക് ഇരിക്കും. ലാവ ടു ലാമ്പോ ഇരുന്നിട്ടില്ലെങ്കിൽ ലാമ്പോ പ്രോപ്പറായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും. സോ എ കെ സെറ്റ് to ആയിട്ടാണ് എനിക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാത്തത്. ആ കെണ്ട വാർഗ വാർഗല്ല സോറി ക്യാപ്റ്റൻ ഇത് കാട്ടിലാണാവോ?
നൈറ ലാംബോ ടീം പൊങ്ങിയില്ലേ?
സോ നൈറ ഇവിടെ നോക്കി ഗൈസ്, പാവടാ. കളി തുടങ്ങിയപ്പോ തന്നെ മുഹമ്മദ് നൈറ നൈറന് മുള്ളു പ്രഷറാണ് ഗൈസ്. ഓക്കെ, സോ നൈറനെ സ്പെക്ക് ഇട്ട് കൊല്ലണോ? വേണ്ടല്ലോ, വേണ്ട.
ഇല്ല ഇല്ല ഇല്ല. വേഗം കളിച്ചോട്ടെ, മാറ്റി
സോ ഗൈസ് ആര് ജയിക്കും? ആര് ജയിക്കും? സോ ഫൈറ്റ് ഒന്നും പൊട്ടുന്നില്ലേടേ ഇതേ.
മാറ്റി.
എവിടെ ഫൈറ്റ് പൊട്ടില്ല. ലിയോയും പിള്ളേർ ഗൈസ്, ലിയോയും പിള്ളേർ നമ്മുടെ മില്ലിലുണ്ട്.
പക്ഷെ ബ്രൂട്ടലി ആരോ കൊന്ന്, ബ്രൂട്ടലി നോക്കായി.
ബ്രൂട്ടലെ ടീമേ
ബ്രൂട്ടലി ഇച്ചിരി കൂടെ പൊക്കിക്കേ.
പോടാ. ബ്രൂട്ട് ആ ബ്രൂട്ടൽ ഇവിടെ നോക്കായിട്ടുണ്ട് ഗൈസ്. ഒക്കെ ബ്രൂട്ടൽ എങ്ങനെ നോക്കാം? ലാൻഡ് മൈൻ വല്ലതുമായിരിക്കും മിക്കവാറും അല്ലേ? I think so. So നോക്കാം.
ഇങ്ങനെ
ലാംബോ ടീം അവിടെ, ലാംബോ ടീം ഇപ്പൊ ജയിക്കും. ലാംബോ ടീമിൽ നോക്കി നയർ അര മണിക്കൂറായി ഒറ്റയ്ക്ക് തിരിക്കുകയാണ്. അവർക്ക് പൊങ്ങാൻ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. നല്ല കുരുത്തുള്ള ടീമാണ്.
സത്യം, ഇറങ്ങിയപ്പോഴേ പണി വാങ്ങി കിട്ടി. ഇതൊന്നും അടിയില്ല. ലാസ്റ്റ് സോണി മാറ്റക്ഷേ മാറ്റി മാറ്റി നിൽക്കുക.
സോ നോക്കാം. സോ ലാംബോ പൊങ്ങി ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ലാംബോ ടീമിൽ ലാംബോ പൊങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ലാംബോയും നൈറയും ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ എ കെ സി നോക്കണ ആൽഫ, ആൽഫയും പിള്ളേരും നിഞ്ച ഇവിടെ രണ്ട് കിലോ എടുത്തിട്ടുണ്ട്. So sigma sigma kill team ഏതൊക്കെയാ അറിയോ? ഈ ടീമിൽ പെൺകുട്ടികളുണ്ട്.
അതെ.
ഇതാ ടെസയും അതിലൂസുണ്ട്. രണ്ട് പെൺകുട്ടികളുടെ സ്ക്വാഡാണിത്. ഇതിൽ നയറുണ്ട്. അതേപോലെ എടാ ഇവിടെ നോക്കായോ, ഇവിടെ നയറ നോക്കായി ഗൈസ്. ഓക്കെ, നയറൻ ആരൊക്കെ ഒന്ന് ഗൈസ്. ഓക്കെ, നയറ നോക്കായിട്ടുണ്ട്. ഈ ടീമിൽ ബോയ്സ് മാത്രമേ ഉള്ളൂ. ഈ ടീമിൽ ബോയ്സ് മാത്രമേ ഉള്ളൂ. ഈ ടീമിലും ബോയ്സ് മാത്രമേ ഉള്ളൂ. ഈ ടീമിൽ ആൻസ് ഗേൾ ആയിട്ടുണ്ട്. സോ ഈ ടീമിലും ബോയ്സ് മാത്രമേ ഉള്ളൂ. ഇവിടെ റിയോ ഗേൾ ആയിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇതും ബോയ്സിന്റെ ഗിൽഡാവും, ബോയ്സിന്റെ ടീമാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ മ്യാവ് ഗേൾ ആയിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് എന്തുവാടാ ഗേൾസ് മാത്രം ഒറ്റയ്ക്ക്. ശരി വെട്ട് നോക്കിട്ടോ. ഒക്കെ പൊക്കി പൊക്കി. ഓ ഗ്ലാസിനെ പൊക്കി ഭാഗ്യമുണ്ട്. ഇതാരാടാ? അതേതാ മഞ്ഞക്രിമി? എടാ മണ്ട എനിമി. അതാരാടാ? ലാഭമാണോ? അയ്യോ ലാഭം എനിമിന്റെ മൂട്ടിലൊന്നിരുന്നാണ് പൊക്കുന്ന തോന്നണം. ലാഭമാ തോന്നണം മിക്കവാറും. ലാഭമാണോ അത്? വില്ലനാണോ? അത് ലാംബോ ആയിരിക്കും. ലാഭം ആയിരിക്കും. അറിയില്ല, ലാംബോ കണ്ടിട്ട് പോലില്ലയോ അതിന്.
ലാംബോടെ
ഓക്കെ, അങ്ങനെ ലാംബോ ലാംബോ ടീമിന് എന്താണ് പറ്റി? ഒരു ക്ലച്ച് പിടിക്കുന്നില്ലല്ലോ. നൈറനെ പൊക്കിയിട്ടു. ഇവരെന്താ അങ്ങോട്ടും ഇങ്ങോട്ട് പൊക്കി കളിക്കുന്നേ?
സത്യം.
അത് പെട്ടെന്ന് പൊക്കിയായിരിക്കും, മനസ്സിലായോ? അവിടെ എനിമി ഉള്ളതുകൊണ്ട്. സോ നൈറ ഒറ്റയ്ക്ക്, വീണ്ടും നൈറ ഒറ്റയ്ക്കായിട്ടുണ്ട്.
നയറ അവിടെ.
തന്നെ ഇറങ്ങി.
സൂപ്പർ. സോ നോക്കുകയാണെങ്കിൽ ആൽഫ ടീം നോക്കുകയാണെങ്കിൽ ആൽഫ നിഞ്ച, അതേപോലെ എടേ അജിനൊക്കെ നോക്കായോ ഒക്കെ പൊക്കി പിടിച്ച് നോക്ക്. സോ ഒറ്റ ടീം ഇതൊരു വൈപ്പായിട്ടില്ല ഗൈസ്. ഓക്കെ, അത് ഒരു നല്ലൊരു പോസിറ്റീവ് കാര്യം. ഇതൊരു ഒറ്റ ടീം പോലും വൈപ്പായിട്ടില്ല. നോക്കാവുന്നുണ്ടെങ്കിൽ അവർ മാക്സിമം വലിഞ്ഞ് കളിക്കുന്നുണ്ട്. സോ
ഉം. എലി വന്ന് രണ്ട്
സോ നമ്മുടെ ഹോമി, അതായത് നമ്മുടെ ദാവീദിന്റെ ടീമിൽ ഫൈറ്റ് കിട്ടുന്നുണ്ട്. സോ ഈ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. കമോൺ ഗായ്സ്, പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ ഗൈസ്. എടാ അറുന്നൂറ്റി എൺപത്തഞ്ച് കെ ലോഡിങ്, പെട്ടെന്ന് പെട്ടെന്ന് അടി.
ഏ ലാംബോ വൈഫായി, ലാംബോ വൈഫായി.
ലാംബോ ടീം വൈപ്പായോ? ഓ ഗായ്സ്, ബാഡ് ലക്ക്. നമ്മുടെ Lambo team tata bye bye പറഞ്ഞിട്ടുണ്ട് guys. Okay, so Lambo team വൈപ്പായിട്ടുണ്ട്. First wipe നമ്മുടെ ലാംബോ ടീമാണ്. സോ നോക്കാം ആരായിരിക്കും ഗൈസ് പോയി അടിക്കുക. മിക്കവാറും ഫ്യൂച്ചറിൽ ഞാൻ പ്രൈസ് പൂൾ വെക്കും. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പ്രൈസ് പൂൾ വെക്കുന്നില്ല, ഇത് എക്സ്പെരിമെന്റ് ആയിട്ടാണ് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ആവേശം ഉണ്ടാവും.
റിയ ചേച്ചിയായിട്ടാണോ പൊട്ടിയത്? ആ, റിയ ചേച്ചിയായിട്ടാ.
ഓക്കെ, അയ്യോ റിമോൾ അവിടെ നോക്കാൻ എടുക്കുന്നത്. അയ്യോ റിയയുടെ ടീം വൈപ്പായോ?
വൈപ്പാർ.
ഓ ഗായ്സ്, ഏ റിയ ടീം വൈപ്പായിട്ടില്ല. ഏ വൈപ്പായോ?
ആയി ആയി ആയി.
ഓക്കെ, റിയമോൾ ടീം വൈപ്പായി, അതേപോലെ ലിനുവിന്റെ ടീം വൈപ്പായി, ലാംബോ ടീം, മൂന്ന് ടീം വൈപ്പായി ഗൈസ്. ഓക്കെ, മൂന്ന് ടീം വൈപ്പായിട്ടുണ്ട്. സോ നോക്കാം. സോ ടെസയും പിള്ളേർ ഇവിടെ ഉണ്ട്. സോ അവർക്ക് ഇതൊരു ഫൈറ്റ് ഒന്നും പൊട്ടിയിട്ടില്ല വന്നിട്ടുണ്ട് സ്പാർക്കും പിള്ളേർക്കും. വരാത്തവർക്ക് വരാത്തവർക്ക് ഞാൻ ഒന്ന് ആദ്യം എ കെ സെറ്റ് കാണട്ടെ ഗൈസ്. എ കെ സെറ്റിന്റെ ഗിൽഡ് ടൂത്ത ഒരു ഗിൽഡ് പ്ലെയറും നമുക്കിവിടെ ഒരു ആക്സസ് കിട്ടുന്നില്ല. മനസ്സിലായി? ലൈവിന്റെ സമയത്ത് എനിക്ക് വാട്സപ്പിൽ കയറിയിട്ട് കോൾ ചെയ്യാൻ കഴിയുമോ? ഒരു ഞാൻ എപ്പോഴും പ്രത്യേകം പറഞ്ഞിട്ടുള്ള ഒരു മോഡിനെ വാട്സപ്പിൽ എപ്പോഴും ആക്സസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡിനെ വെക്കണം. അടുത്ത വട്ടത്തിൽ ശരിയാക്കാം. ഓക്കെ, ചിലപ്പോൾ അവൻ ബിസി ആയിരിക്കും, സാരമില്ല റെമോൾ,
എടാ കോഡ് എന്ത് ശോകമാണ്. വലിയാൻ പറഞ്ഞിട്ട് എല്ലാവരും.
അതൊക്കെ ഉണ്ടാവും. റാൻഡം ടീമാണ്, അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. സോ ഇവിടെ സോ നോക്കാം.
അത് ഫസ്റ്റ് ട്രൈ അല്ലേ അത് ഇവിടെ അത് ഇതാക്കാം.
സോ ഗൈസ് ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ടെസയുടെ ടീം സ്റ്റിൽ അലൈവ് ആണ്, അതേപോലെ ആൽഫയുടെ ടീം സ്റ്റിൽ അലൈവ് ആണ്. സോ ഇവിടെ അടി പൊട്ടുന്നില്ല.
ഈ ആൽഫയ്ക്ക് അറിയാമോ?
സോ റെഡിന്റെ ടീം സ്റ്റിൽ അലൈവ് ആണ്. ആൽഫയുടെ ടീമിന് അടി പൊട്ടുന്നുണ്ട്.
ആൽഫ
ഓക്കെ,
ആരാണോ?
സ്ട്രീക്കുകളാണോ കളഞ്ഞിട്ടില്ല.
മാറ്റി മാറ്റി. അതുലണ്ണന്റെ ടീമായിട്ടാണെന്ന് തോന്നുന്നു.
ഓക്കെ, അജിന്റെ അടുത്തോട്ടും പോയി നോക്കാം.
അതുലണ്ണന്റെ ആ,
അജിനെ അടിച്ചോ അടിച്ചോ. ഏത് ടീമായിട്ടാ?
അതുലണ്ണന്റെ ആണെന്ന് തോന്നുന്നു. അതുലണ്ണന്റെ എനിക്ക് സംശയം.
ഇല്ല, അതുള്ള ടീമിൽ ഗേളില്ലേ? അത് ഗേളാണല്ലോ ഇതിന്റെ ഉള്ളില്.
ആണോ? ആ, മറ്റേ ഗനിയാണോ അത്?
ആ തോന്നുന്നത്.
ഗനിയാണോ?
അല്ല അജി അതുൽ, അത് അതുലായിരുന്നു അതുലായിരുന്നു അതുല് നോക്കായിട്ട് ഗൈസ്. അതുൽ അതുലിന്റെ ടീം നമ്മുടെ അജിന്റെ ടീമാണ്. സോ നോക്കാം, നിഞ്ച നോക്കായി.
അത് പറഞ്ഞില്ലേ?
ഓ ശംഖു, ശംഖുലത്. ആ ശംഖു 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 വീസ് നമ്മുടെ അജിനാണ് അടിപൊട്ടുന്നത്.
പോലോ ശംഭു.
നോക്കാം, ശംഖു മിക്കവാറും നോക്കായിട്ടുണ്ട്. ഓക്കെ, ശംഖുവിന് നല്ല അജിന്റെ ടീം നല്ല ബാക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ശംഖു നോക്കായിട്ടുണ്ട്. ശംഖു നോക്കായി, അതുല് നോക്കായി ഗൈസ്. ഓക്കെ, സോ ഇനി നോക്കുകയാണെങ്കിൽ അതുലിന്റെ ടീമിൽ ആരൊക്കെ ഉള്ളതെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ.
ഇല്ല, ഒരാളെ ഉള്ളെന്ന് തോന്നുന്നു.
ആ അതുലിന്റെ ടീമില്, അതുലിന്റെ ടീം എവിടെ വൈപ്പായോ? ഇല്ലില്ല, അതുലിന്റെ ടീമിൽ കഗാമി മാത്രമേ ഉള്ളൂ ഗൈസ്.
ഒരാൾ ഒരാൾ ഒരാൾ.
ഒരു സോളോ പ്ലെയർ ആണ്. ഓ അതിനൊക്കെ ദാവീദിന്റെ ടീം മൂന്ന് പേരായാലും എന്താ ഫുൾ ഓൺ ഫുൾ പവറാ.
ആ അവര് സീൻ.
ഓരോ നാലാമത് പ്ലെയർ കൂടി ഒരു തീരുമാനമായത്.
ഏതാണ്ട് പറഞ്ഞ
ഓക്കെ, അതേതാ ടീം? ഓ, ദാവീദിന്റെ ടീമിന് ഫൈറ്റ് വന്നു ഗൈസ്. ഓക്കെ, സോ നോക്കാം ദാവീദ് എവിടെ.
ഇതായി. ഇങ്ങേര് പറയും തീരുവാ ടീം.
സോ ദാവീദിന്റെ ടീമിന് ഫൈറ്റും കാര്യങ്ങളും വന്നിട്ട് ഏത് ടീമാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ലിയോയുടെ ടീമാണ്. ഓക്കെ, ലിയോയുടെ ടീം വീസ് നമ്മുടെ ദാവീദിന്റെ ടീമാണ്. ദാവീദിന്റെ ടീമിൽ ഒരു നോക്ക് വേണ്ടിയിട്ട് രണ്ട് നോക്ക്. ലിയോയി നോക്കായി. എടാ മൂന്ന് നോക്ക്. ഇവനെന്താ കാട്ടുന്നത്? മൂന്ന് നോക്ക്. ലിയോയുടെ ടീമിലെ മൂന്ന് പ്ലെയർ നോക്കിയിട്ടുണ്ട്. ലിയോയുടെ ടീം എവിടെ നോക്കട്ടെ, മിക്കവാറും വൈപ്പാവും. ലിയോയുടെ ടീം നോക്കിയേ, മ്യാവ് മാത്രോ, മ്യാവ് മാത്രോ. കമോൺ മ്യാവ്. യെസ്, മ്യാവ് ഒറ്റയ്ക്ക്. ഓക്കെ, അത്രയോട് മ്യാവ് അടിച്ചു തീർക്ക്. യെസ്, മ്യാവ് ഒരു നോക്കിട്ടെങ്കിലും നോ വേ ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ലിയോ ടീം വൈപ്പായിട്ടുണ്ട്. അത് മോശമായി പോയി. Three V two three V four ആയിരുന്നു സിറ്റുവേഷൻ.
ഇപ്പൊ ലിയോ വരുവേ.
സോ അങ്ങനെ ലിയോ ടീം വൈപ്പായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, സോ ഇനി നോക്കാം ടെസയുടെ ടീം. ടെസയുടെ ടീമിൽ ഇതുവരെ ഫൈറ്റ് വന്നിട്ടില്ല. ഓക്കെ, സ്പാർക്ക് രണ്ട് കിലോ എടുത്തിട്ടുണ്ട്. ഓക്കെ, സോ ഒന്ന് രണ്ട്.
എല്ലാരും ഡിസ്കോർഡിൽ ഇപ്പൊ ലിയോയെ പ്രതീക്ഷ.
ഓക്കെ, ഫൈറ്റ് പൊട്ടി, ഫൈറ്റ് പൊട്ടി. ആൽഫ ടീം വീണ്ടും ഫൈറ്റ് പൊട്ടുന്നുണ്ട്. ഓ, ആൽഫ ടീം പക്കാ ടൂർണമെന്റ് കളിക്കണ പോലെ കളിക്കുന്നത് കേട്ടോ. പക്ഷെ അജിൻ വീണു. അജിൻ എന്ന വൻമരം വീണോ? അജിൻ വീണിട്ടുണ്ട്. പക്ഷെ അജിനെ പൊക്കിട്ടോ.
ബെല്ലാടൻ ബെല്ലാടൻ എച്ച് പി.
ബെല്ലാടൻ, Ajin, Ninja, Alpha. Daveed one V four. Daveed Daveed നന്നായിട്ട് കളിക്കണോ?
ഇതൊക്കെ സീൻ പ്ലേയേഴ്സ് അല്ലേ?
ഉം.
പക്ഷെ മാസത്തിൽ പത്ത് വട്ടം ഗിൽഡിൽ ഇറങ്ങുന്നു.
സോ നോക്കാം, പതിനഞ്ച് ലെവലോട്ട് പോകുന്നുണ്ട്. ഓക്കെ, സോ ഇനി നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന്. ഓടാ ദാവീദ് ടീം ഇവിടെ എത്തിയോ? ദാവീദ് ഏഴ് കില്ലൊക്കെ. പക്ഷേ ഇനിയും ടീം ഇവിടെ ആണ് കഗാമി ഒറ്റയ്ക്ക് പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ താസി കുഞ്ചുയുടെ ടീമൊക്കെ ഫുൾ. ഇതിൽ രണ്ട് ഗേൾസ് ഉണ്ടോ? ഇതിൽ രണ്ട് ഗേൾസ് ഉണ്ട്. ജെനിയുണ്ട്, അതേപോലെ കുഞ്ഞി, അതേപോലെ ബോട്ടെസ്റ്റു, അതേപോലെ ക്ലാസി. സോ ക്ലാസ്സിക്ക് എങ്ങോട്ടാ പോകുന്നത്? എങ്ങോട്ടാ പോകുന്നേ? റൂട്ട് എടുക്കാനോ പോകുന്നത്? ആ തീരുമാനമായി. Okay, bye bye classy. Classy ക്ലാസിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ക്ലാസി ഓർക്കടാ, ക്ലാസി പൂജി. സോ ഗൈസ്, നമുക്ക് മേലോട്ടേക്ക് ഒന്ന് പോയി നോക്കാം. അജിന്റെ അടുത്തൊന്ന് പോയി നോക്കാം. സോ അജിനും പിള്ളേ.
ആ ഓ ഇപ്പോ എന്റെ പ്രതീക്ഷ തെറ്റി.
ഓക്കെ, ആൽഫ അങ്ങനെ കഗാമിനെ നോക്കട്ടാ. കഗാമി മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ ആ ടീമിൽ. പൊക്കി കിട്ടോ?
മിക്കവാറും ദാവീദിന്റെ പിള്ളേരല്ലെന്ന് തോന്നുന്നു കേട്ടോ.
എടാ എല്ലാരും പൊക്കി വിട്രാ, എല്ലാരും പൊക്കി വിട്ടു കഗാമി. നോക്ക്, സ്വന്തം ജീവൻ കളഞ്ഞുകൊണ്ട് എല്ലാരും പൊക്കി വിട്ടു. ഗൈസ് ആര് പോയി അടിക്കും? ആര് പോയി അടിക്കും? സോ ആ
ഏയ്, എന്റെ പ്രതീക്ഷ തെറ്റില്ല, ഒരാള് വന്നു.
ആര്?
ലിയോ ആണോ?
അയ്യേ ലിയോ ടീം ഇപ്പൊ. അയ്യേ എടാ ദാവീദ് വൺ വി ഫോർ എടുത്തു നിങ്ങളുടെ ടീമിന്.
എടാ ഞാൻ
എടാ ഞാൻ എടാ ഞാനേ ഞാൻ എന്ത് പറ്റി?
നമ്മള് പിച്ചി പിച്ചി സാൻഡ്വിച്ച് ഇങ്ങോട്ട് വന്നതാ. നിങ്ങളെങ്ങോട്ട് വന്നപ്പോഴേ
ഇവിടെ വന്നപ്പോ ഇവിടെ ഇവിടെ ബർഗർ.
അവന്മാർ എടാ, അവൻ ഒറ്റയ്ക്ക് നാല് പേരെ
സോ ഗൈസ് നോക്കാം. സോ ഇനി നോക്കുകയാണെങ്കിൽ പതിനഞ്ച് ലെവലോട്ടാണ് പോകുന്നത്. ഓക്കെ, സോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് ടീം മാത്രം, അഞ്ച് ടീം. ക്ലാസിയുടെ ടീം, അതേപോലെ തന്നെ അതുലിന്റെ ടീം, അതേപോലെ ദാവീദിന്റെ ടീം, അതേപോലെ ആൽഫയുടെ ടീം, പിന്നെ ഇവിടെ ടെസയുടെ ടീം. ഓക്കെ, സോ അല്ലൂസ് അടി അങ്ങോട്ട്.
ലൈവ് എടുത്ത് നോക്ക്. ഞാൻ
എടാ വൈപ്പായല്ലോ, അതേതാ ടീം? ഓ ക്ലാസിയുടെ ടീം വൈപ്പായിട്ടുണ്ട്. ഇവിടെ എന്താ തീയൊക്കെ തീയുന്നേ?
തീരുമെന്നുള്ള പ്രതീക്ഷ.
എടാ അതുലിന്റെ ടീമല്ലേ? ഓ ദാവീദ് വൈപ്പ് അടിച്ചു, അതുലിന്റെ ടീം വൈപ്പ്. ഇനി ആകെ മൂന്ന് ടീം. ഇതവിടെ അല്ലൂസിന്റെ ടീമുണ്ട്, അതേപോലെ ആൽഫയുടെ ടീമുണ്ട്, അതേപോലെ ഹോമി, അതായത് ദാവീദിന്റെ ടീം. മൂന്ന് ടീം, മൂന്നേ മൂന്ന് ടീം.
ദാവീദും പിള്ളേരും എടുക്കും, ദാവീദും പിള്ളേരും എടുക്കും മിക്കവാറും.
ദാവീദ് ഓടി നടന്ന് അടിക്കുന്നടാ.
ലാംബോ ഫയറാ.
അതിന് എത്ര കിട്ടും?
ലാംബോ ഈ ഫയർ ലാംബോ.
ലാബോ ടീമാണ് ഏറ്റവും ഫസ്റ്റ് വൈപ്പായത്. അവരുടെ ടീമിന്റെ അവസ്ഥ ഒന്ന് പറയണ്ടായിരുന്നു, ദാരിദ്ര്യത്തിന്റെ ദാരിദ്ര്യമായിരുന്നു.
അതാ.
കളി തുടങ്ങുമ്പോൾ തന്നെ നയർ ഒറ്റയ്ക്ക് അവരുടെ ടീമില്.
അതാടാ അതാടാ നൈറ ദാവീദ് അല്ല ലാംബോനെ.
ബാക്കിയുള്ളവരുടെ
ലാബോനെ പൊക്കിടും, പിന്നെ ലാബോ നയറനെ പൊക്കിയിടും. അതാ എന്റെ കളി. ഒരാൾ പൊങ്കും ഒരാൾ ചെയ്യും, ഒരാൾ പൊങ്കും ഒരാൾ. ഓക്കെ, നമ്മുടെ ഹോമി നോക്കായി.
ഓ ബി ഡി സെർവർ നമ്മളെ
Come on guys. Okay, പതിനൊന്ന് ലെവലോട്ടാണ് പോകുന്നത് ഗൈസ്. ആര് പോയി അടിക്കും? ടെസ ടീം അടിക്കോ അതോ ആൽഫ ടീം അടിക്കോ അതോ നമ്മുടെ ഹൊമിയുടെ ടീം അടിക്കോ?
ആരും അടിക്കത്തില്ല. ലാസ്റ്റ് രണ്ടുപേരും ഒരേപോലെ ടൈ തന്നെ.
ബോടാ. റൂഫിൽ എന്തായാലും അല്ലൂസിനും പിള്ളേർ അല്ലൂസും പിള്ളേർ റൂഫിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ സ്പാർക്ക്, ഇവിടെ സ്പാർക്ക് ഉണ്ട്. ദാവീദിനെ അടിച്ചിട്ട് സ്പാർക്ക് ഇവിടെ ഉണ്ട്. ഓക്കെ, സ്പാർക്ക് അയ്യോ ഇവിടെ Sparky over confidence, over confidence വെച്ച് സ്പെക്കിട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. ഒക്കെ നോക്കാം, അടിച്ചോ. ഓക്കെ, ദാവീദിന്റെ ടീം വൈപ്പ് ഗൈസ്. ദാവീദിന്റെ ടീമിനെ നമ്മുടെ സ്പാർക്കിന്റെ ടീം വൈപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ സ്പാർക്കിന്റെ ടീമും ആൽഫയുടെ ടീമും രണ്ട് ഗടാ കടിച്ച ടീം. ആര് ജയിക്കും?
ഓ,
പക്ഷേ ഇവര് ഇവരെ ടീമിൽ രണ്ട് ഗേൾസ് പ്ലേയേഴ്സ് ആണ്, അവരുടെ ടീമിൽ നാല് ബോയ്സ് ആണ്. നോക്കാം.
പക്ഷെ പറയാൻ പറ്റത്തില്ല, സ്പാർക്ക് ഒറ്റയ്ക്ക്.
പക്ഷെ പിന്നെ എ കെ സെഡ് ഗേൾസ് ആയതുകൊണ്ട് ഇവര് തീയാണ്.
അതെ അതെ.
സോ നോക്കാം ഗൈസ്. ഓക്കെ,
അതാരാണ്?
ഓ ആൽഫിക്കത് കണ്ടം പിടിച്ച് ഓടുന്നു.
ആദ്യം വേണമെങ്കിൽ തോറ്റു കൊടുക്കും.
അജി അജി പറന്നു പോകുന്നു. എങ്ങോട്ട് പോകുന്നേ? ഓടാ സ്പാർക്കി I Q use ചെയ്ത് ടെലിപ്പോർട്ട് യൂസ് ചെയ്ത് വന്നിട്ടുണ്ട്. മേളടാ അജിന്റെ ഐഡിയ I Q ഒന്നും വർക്കാവൂല.
പക്ഷേ അജിൻ അജിൻ തോറ്റു കൊടുക്കും, അജിൻ തോറ്റു കൊടുക്കും. ഒരാളുണ്ടതിന്.
അജിനൊന്നും തോറ്റിട്ട് അജിനൊക്കെ ഇപ്പൊ സ്പാർക്കി അടിച്ചിടൂ. അജിന്റെ I Q മൂഞ്ചി.
അതല്ല, അജിൻ തോറ്റു കൊടുക്കും, നോയിക്കോ.
അർജുന അജിന്റെ ഓട്ടി കൊടുക്കും
അല്ലൂസ്
ആ
തീർന്ന.
അജി മാത്രമൊന്നല്ല അതിനുള്ളേ.
അത് ആ അത് ആ
ഓക്കെ, അജിൻ നോക്കായി. അജിൻ എന്ന വന്മാരെ വീണു.
അവന്റെ അല്ലു
ഓ അവിടെ ഡെസ വീണു.
എനിക്കറിയാമത്.
രണ്ട് ടീമിൽ ഓരോരുത്തർ വീണു. ഓക്കെ, രണ്ട് ടീമിൽ ഓരോരുത്തർ വീണിട്ടുണ്ട് guys.
പക്ഷെ നോക്ക്, അല്ലൂസ് ഉണ്ടത് അല്ലൂസ്.
ഉണ്ടോ? ആ അല്ലൂസുണ്ട്.
Three V three Allus Sparky Adi Alpha Ninja Belladen.
Ajin പോയപ്പോ പോയി കളി പോയി. അവന്മാരെടുക്കും മിക്കവാറും.
Boys ആരെടുക്കും? Three V three proper. അയ്യോ ഐറിസ് പൂജി.
ബെൻലാഡനാണ്, ബെൻലാഡനാണ്, അല്ല ബെല്ലാഡനല്ല.
ആ ഓക്കെ ഓക്കെ മോനെ സ്പാർക്കിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്.
ആരാ?
പക്ഷെ രണ്ട്
സംഭവം ഐറിസ് ആണ്.
ഡെന്നുണ്ട് തെന്നു.
ബെൻലാഡൻ Ben Laden.
അത് വിട.
പറഞ്ഞോണ്ട് നീ അതും പറഞ്ഞ് പറയുന്നത്.
ഇല്ല, ലൂസ് അവിടെ
ഓ സ്പാർക്കി വീണു ഗൈസ്. ഓക്കെ, അവരെ നടുന്തോട് വീണു. സോ നോക്കാം, അല്ലൂസ് ഓടി വരുന്നുണ്ട് സ്പാർക്കിനെ പൊക്കാൻ വേണ്ടിയിട്ട്.
ആരാ വന്നേ? രസോ?
ഓക്കെ എടാ, ഒരു നോക്കിട്ട് നൈസ് എടാ. ആദ്യം മാത്രം guys one v two one v three situation ആവുന്നേ. One V three എന്തുവാണ് ആദ്യം? Come on, no way guys. അങ്ങനെ നമ്മുടെ ആൽഫയുടെ ടീം ബൂയി അടിച്ച് പവർ കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഒന്നും പറയാല്ലേ, വിഷയം പോയായിരുന്നു. നൈസ് ബോയ്.
ബിബോയുടെ ബിബോയുടെ ഫ്രണ്ട്സ് എല്ലാം തെറ്റുന്നത് അവർക്ക്.
ഓ ആൽഫ ആൽഫ വന്ന് പട്ടി ഷോ ആയിരിക്കും.
അയ്യോ.
ആൽഫ പോയി ഏതാ
ആൽഫേ.
അജിന്റെ ഒരു ഐക്യവും ഉണ്ടായിരുന്നല്ലോ, പക്ഷെ മൂഞ്ചി പോയി.
ആ അവ അതാ.
അവനല്ലോ.
സോ ആൽഫ, നിഞ്ച, ബെല്ലാഡൻ, അതേപോലെ അജിൻ, ഈ നാല് പേര് കൂടി ചേർന്ന ഒരു ടീമായിരുന്നു ഗൈസ്. ഇവരാണ് ബൂയി അടിച്ചിരിക്കുന്നത്. സെക്കൻഡ് ടെസ, അല്ലോസ്, സ്പാർക്കി, ആദ്യത്തെ ടീം. തേർഡ് നമ്മുടെ ഹോമി, അച്ചു, ദാവീദ്. ഓക്കെ.